ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അതും ഒത്തിരി വെറൈറ്റി hangingplants, അത് ഏതെടുത്തിട്ടുണ്ടെങ്കിലും നാൽപ്പത്തഞ്ച് രൂപ മാത്രം കേട്ടോ റേറ്റ് വരുന്നത്. അയക്കുന്നത് D T D C courier വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ബ്ലൂ ഡേയ്സ് ആണ്. ഇതൊരു hanging plant ആണ്. നമുക്ക് ബുഷിയായിട്ടും വളർത്താൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്ന കാറ്റ് സ്റ്റൈല്, പൂച്ചവാലൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. പെട്ടെന്ന് തന്നെ പോട്ട് നിറച്ച് ഫില്ലായി ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാണ്ടറിങ് ജൂ ആട്ടോ. ഇതൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങുന്നൊരു ചെടിയാട്ടോ, hanging plant ആണ്. കാരണം ഇത് ഹാങ്ങിങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാം ജിഫി പ്ലാന്റുകളാണ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എങ്കിൽ പോലും നമുക്ക് hanging plant ആയിട്ടും സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ. അടുത്തത് വരുന്ന റെഡ് ലിപ്സ്റ്റിക് ആണ്. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നോർമൽ വാട്ടറിങ് ആണ്. നല്ലപോലെ ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ട് മിക്സിൽ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. എല്ലാം ജിഫിയിലുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ ഓറഞ്ച് ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഓറഞ്ച് കാണാനും. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഓറഞ്ച് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക് പ്ലാന്റുകളെല്ലാം നമുക്ക് സെമി ഷെയ്ഡിലാണ് നമ്മൾ വെക്കേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. എന്നാലും അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലം തന്നെ ചൂസ് ചെയ്യണം കേട്ടോ. അടുത്തത് വരുന്ന ഹോയ കേട്ടോ. ഹോയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് നാല് വെറൈറ്റി ഉണ്ട്. വൈറ്റും പിങ്കും റെഡും യെല്ലോയും. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഹാങ്ങിങ് ബോർഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നമ്മൾ ലീഫ് നോക്കിയിട്ടാണ് പ്ലാന്റ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ഈ ആഫ്രിക്കൻ വയലറ്റിൻ്റെയും അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അതും ജിഫി പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ ചെടിയും അയച്ചു തരുന്നത്. അതും ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതിന് കുറച്ച് കെയർ ആവശ്യമുള്ളൊരു ചെടിയാണ് കേട്ടോ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി ചീഞ്ഞു പോവും. അതുപോലെ തന്നെ നല്ലോണം വേരോടുന്ന ഒരു പോട്ട് മിക്സിൽ നടുക. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള ഹോള് ചട്ടിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അടുത്തത് റെഡ് ആരോ എന്ന് പറയുന്നൊരു സിങ്കോണിയം വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ ഇത് hanging plant ആണ്.
നല്ലോണം അത്യാവശ്യം ക്രീപ്പായി പോകുന്നതാട്ടോ. അടുത്തത് വരുന്ന ഗോൾഡൻ പോത്തോസ് ആണ്. ഇതും ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന ടൈഗർ ലിപ്സ്റ്റിക് ആട്ടോ. ഇതുപോലെ ആട്ടോ അത് എന്താ തിക്കായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഒന്നുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. റെഡ് ഫ്ലവർ തന്നെയാണ്. നോർമൽ ഫ്ല റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ തന്നെയായിരിക്കും, പക്ഷേ അതിൻ്റെ ഇല വെരിഗേഷൻ ഉണ്ടാവുമെന്ന് മാത്രം. അടുത്തത് വരുന്ന ലെമൺ പോത്തോസ് ആണ്. നല്ല ഗോൾഡൻ കളറിലുള്ള ലീഫാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന മാച്ച് സ്റ്റിക്ക് ആട്ടോ. ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും കേട്ടോ നല്ലോണം. അടുത്തത് വരുന്നത് ഡിഷീഡിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആട്ടോ. കണ്ടോ, ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. അത് നോക്കി നിങ്ങൾ ഇതുപോലെ തിക്കായിട്ട് വരും കേട്ടോ ഒത്തിരി. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. തരുന്ന പ്ലാന്റ്സിന് സൈസ് കുറച്ച് ചെറുതാണ്. നിങ്ങൾ വീഡിയോയിൽ പ്ലാന്റ് സൈസ് പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം ഓർഡർ ചെയ്യുക. നാനോ വെറൈറ്റിയിൽ ഉള്ള വാണ്ടറിങ് ജൂ ആണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന മില്യൺസ് കേട്ടോ. ഇതുണ്ട്, ഇതിപ്പോൾ ശരിക്കും ഫില്ലായി തുടങ്ങിയതേ ഉള്ളേ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പെഡുലാന്തസ് ആട്ടോ. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. വെരിഗേഷൻ ലീഫിലായിരിക്കും ഉണ്ടാവുക. അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതുപോലെ ഉണ്ടാവും ചട്ടിയിൽ ഫില്ലായി കഴിഞ്ഞാൽ. അടുത്തത് വരുന്ന വാട്ടർ മെലോൺ ഡിഷീഡി ആട്ടോ. വാട്ടർ മെലോണിൻ്റെ ലീഫ് പോലെയായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ലേഡി ആട്ടോ. ഇതൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് വാങ്ങിയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് ആവശ്യക്കാരുണ്ട്. കാരണം ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. സെമി ഷെയ്ഡിൽ വെച്ചാലാട്ടോ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഷെയ്ഡ് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ലീഫിൻ്റെ കളറിന് ചേഞ്ചസ് വരും കേട്ടോ. അടുത്തത് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാൻ മറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അത് ഈ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആണ്. ഗോൾഡ് ഫിഷിൻ്റെയും ഫ്ലവർ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെ ഉണ്ടാവും കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് ബേബി സൺറോസ് ആട്ടോ. ബേബി സൺറോസിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. ലീഫ് വെരിഗേഷനോട് കൂടിയത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തതും വരുന്നത് വെരിഗേറ്റഡ് ലീഫിലുള്ള ബേബി സൺറോസ് ആട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെപ്പൺസ് ആട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വാൾ ക്രീപ്പറാണ്, പക്ഷെ നമുക്ക് ഇതുപോലെ ഹാങ്ങിങ് ബോർഡിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് ആട്ടോ. കുഞ്ഞു കുഞ്ഞു ബട്ടൺ പോലെയായിട്ട് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡിഷീഡിയ വെറൈറ്റി ആട്ടോ. ഡിഷീഡിയൻ്റെ ഈ ഒരു വെറൈറ്റി ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതൊക്കെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്ന ഡോങ്കി ടെയിലാണ്. ഡോങ്കി ടെയിലിൻ്റെയും മങ്കി ടെയിലിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റും ഈ ഒരു നാൽപ്പത്തഞ്ച് രൂപ റേറ്റിനാട്ടോ തരുന്നത്. നിങ്ങൾക്കിത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാട്ടോ ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ട്വിസ്റ്റഡ് വെറൈറ്റി ആട്ടോ. ഇത് കണ്ടോ, ഇത് റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. ലീഫ് കാണാനാട്ടോ ഇതിൻ്റെ ഭംഗി, നല്ല കേളി ആയിട്ടാട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതേപോലെ പീച്ച് കളറുണ്ട്, റോസ് ഉണ്ട്. അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ആണ് ഉള്ളത്. അതിൻ്റെ ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പേര് വരുന്ന ഗോൾഡൻ ഗ്ലോബ് ലൂസ് സ്ട്രൈഫ് എന്നാണ്. അതിൻ്റെയും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നല്ല മഞ്ഞ പൂവായിരിക്കും, ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അടുത്തത് സെഡമാണ്. സെഡത്തിൻ്റെയും ഇത് നമുക്ക് ഹാങ്ങിങ് ബോർഡിൽ സെറ്റ് ചെയ്ത് വെക്കാം, അതേപോലെ ബുഷിയായിട്ട് ചട്ടിയിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഭംഗിയായിരിക്കും കേട്ടോ ഹാങ്ങിങ് ബോർഡിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂവിൻ്റെ വൈറ്റ് വെരിഗേഷനോട് കൂടിയിട്ടുള്ളൊരു ചെടിയാട്ടോ. ഇതും നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്ന റെഡ് റിഫ്താലിസ് ആണ്. ഇതും നമ്മൾ അറുപത്തഞ്ച് എഴുപത് രൂപയൊക്കെ റേഞ്ചിന് കൊടുക്കുന്നതാണ്. അത് ഈ ഒരു ഓഫറിലുള്ളത് കൊണ്ടാണ് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് ഹേർട്ടാണ്. സ്ട്രിങ് ഓഫ് ഹേർട്ടിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഫൈക്കസ് വെപ്പൻസിൻ്റെ വോൾ ക്രീപ്പറാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അത്യാവശ്യം നല്ല വള്ളിയായിട്ട് പോകുന്നൊരു ചെടിയാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ hanging plants ഏതൊക്കെയാണോ ആവശ്യമുള്ളത് അത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അയക്കുന്നത് D T D C courier വഴി അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലത്തെ അടിപൊളി ഓഫർ ഓഫർ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാട്ടോ. Thank you for watching. Have a nice day.